നമ്മളൊരു 20-25 വർഷം മുമ്പ് നമ്മളൊരു സൂപ്പർ സ്റ്റാൻഡ് സിനിമ റിലീസായി കണ്ടു കഴിഞ്ഞ ഒരു കാഴ്ചകളുണ്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പോലീസ് വണ്ടി, ഒരു കുറേ പോലീസുകാർ കുറേ പേരെ ഇട്ട് തല്ലിപ്പറക്കുന്നു. ടിക്കറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞ പേരിൽ ഒരു തുരങ്കം ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് കുറേ പേര് ഇടി കൂടുന്നു, ചവിട്ടുന്നു, മണ്ടേ കൂടെ കയറി നടക്കുന്നു. പുറത്ത് ആൺസിംഹങ്ങൾ പെൺസിംഹങ്ങളുടെ കാലിൽ വീണിട്ട് ടിക്കറ്റിന് വേണ്ടി കെഞ്ചുന്നു. ഇതൊക്കെ ആയിരിക്കും. പക്ഷേ സ്വന്തം കയ്യിലെ കാശ് മുടക്കി പോലീസിൻ്റെ അടി കൊണ്ട് നാട്ടുകാരുടെ ഇടി കൊണ്ട് സ്വന്തം ഷർട്ടും കീറി തിയേറ്ററിൽ പോകുന്ന ഒരൊറ്റ രാജ്യക്കാരെ അന്നുണ്ടായിരുന്നുള്ളൂ, അത് ഇന്ത്യയാണ്. അപ്പോൾ കാലം മാറി ഇപ്പോൾ കുറേ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് television സീരിയൽ വന്നിട്ട് 13 ദിവസം ഉണ്ടാവുള്ളൂ, 13 എപ്പിസോഡ്. സിനിമ വന്നിട്ട് അത് 300 500 ദിവസം എല്ലാം പോകും. പക്ഷേ കാലം മാറിയപ്പോൾ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമ വന്ന് തിയേറ്ററിൽ 13-15 ദിവസമായി, സീരിയൽ വന്നിട്ട് ഇപ്പോൾ ടിവിയിൽ 500 1000 ഒക്കെ ആയി. അപ്പോൾ പണ്ട് സിനിമ റിലീസായി ഹിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ 50 ദിവസം, സൂപ്പർ ഹിറ്റാണെങ്കിൽ 100 ദിവസം, അതൊക്കെയാണ് അന്നത്തെ കണക്ക്. ഇപ്പോൾ അത് മാറി, 3 ദിവസം ഓടിയാൽ അത് ഹിറ്റാണ്, 5 ദിവസം സൂപ്പർ ഹിറ്റാണ്, 10 ദിവസം ഓടിയത് ബ്ലോക്ക് ബസ്റ്ററാണ്. ഇനി ഒരു ഷോയിൽ തന്നെ നിൽക്കുന്ന പടങ്ങളുണ്ട്, അതിൻ്റെ പ്രൊഡ്യൂസർ ബ്ലസ്റ്ററാണ്. ഇപ്പോൾ സിനിമയിൽ നമ്മൾ ചില ആഘോഷങ്ങളൊക്കെ കാണുന്നുണ്ട്, 50 ദിവസം 100 ദിവസം എന്നൊക്കെ. അത് ശരിക്കും പറഞ്ഞാൽ സിനിമ 50 ദിവസം ഓടിയിട്ടുള്ള ആഘോഷമല്ലത്, അത് സിനിമ ഇറങ്ങിയതിൻ്റെ 50-ാം ദിവസമാണത്. അത് ഒരു ദിവസം ഓടിയാലേ അത് ആഘോഷിക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഘോഷം ഇല്ലെങ്കിൽ ഈ സിനിമ എടുത്തവർ മറന്നു പോകും അങ്ങനെ സിനിമ എടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഓർമ്മകൾ എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കാം, അത് 50-ഉം 100-നൊന്നും ഒരു കണക്കുമില്ല. എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ സിനിമാക്കാരും രാഷ്ട്രീയക്കാരും എല്ലാം ഒരുപോലെയാണെന്ന്. കാരണം ഇലക്ഷൻ വരുമ്പോൾ രാഷ്ട്രീയക്കാരും വരും, സിനിമ റിലീസാകുമ്പം സിനിമാക്കാരും വരും. പിന്നെ ഇവരുടെ ഒന്നും നമുക്ക് എവിടെ നോക്കിയാലും ഇവർ തന്നെ ആയിരിക്കും. ടിവിയിലും റേഡിയോയിലും ഫ്രിഡ്ജിലും വീട്ടുമുറ്റത്തും ഒക്കെ ഇവർ തന്നെ ആയിരിക്കും. രാഷ്ട്രീയക്കാർ വോട്ട് ചോദിക്കും, സിനിമക്കാർ സിനിമ കാണണമെന്ന് പറഞ്ഞിട്ട് അപേക്ഷിക്കും. പക്ഷേ ജയിച്ചു പോയി കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർ 5 വർഷത്തെ കാണില്ല, സിനിമ പോയി കഴിഞ്ഞാൽ ഇവരെയും കാണില്ല. പിന്നെ അടുത്ത അറ്റംപ്റ്റ് വരണം, അത് റിപ്പീറ്റാണത്. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമക്കാർ നമ്മുടെ സർക്കാർ ഓടിക്കുന്ന ട്രാൻസ്പോർട്ട് ബസ് പോലെയൊക്കെയാണ്. കാരണം വേണമെങ്കിൽ ആൾക്കാർ കയറിയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ടടാന്ന് പറഞ്ഞിട്ടാണ് അന്നത്തെ ചിന്താഗതി. അപ്പോൾ ഇത് ഇങ്ങനെ പെട്ടെന്ന് ആളെ കിട്ടത്തില്ല. അപ്പോൾ ആളെ കിട്ടാൻ വേണ്ടി കുറേ ടെക്നിക്സ് ഉണ്ട് അതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ടീസർ, ട്രെയിലർ, പിന്നെ തിരിച്ചറിയൽ പരേഡ്. തിരിച്ചറിയൽ പരേഡ് അല്ല, അതിന് ക്യാരക്ടർ പോസ്റ്റർ എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇറക്കുന്നത്. ഇതൊക്കെ പഠിക്കണം, എങ്കിലേ പോകാൻ പറ്റുള്ളൂ. പക്ഷേ അത് സിനിമാക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം അതിലേറ്റവും ഭീകരം എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണ്. അത് സാധാരണ ഇൻ്റർവ്യൂ ഒന്നും അല്ല, മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് അവർ കോടാലി വെച്ച് വെട്ടും. അതിൻ്റെ പേര് തന്നെ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിന്നെയും കൊല്ലും ഞാനും ചാവും, ഒരു ചോദ്യം പല കെണി പല പണി, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഈ സിനിമാക്കാർ വന്നിട്ട് ആധ്യാത്മികം, താത്വികം, സാമ്പത്തികം, ആഗോള പ്രതിസന്ധി ഇതെല്ലാം പഠിച്ചിട്ട് വേണം വരാൻ. അല്ലെങ്കിൽ പണി കിട്ടും. ഇനിയിപ്പോൾ അത് പഠിച്ചാലും പണി കിട്ടും, അത് ഉറപ്പാണ്. ഇനിയിപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ സിനിമാ തിയേറ്റർ മാറിയിട്ട് ഒരു ഇത് വന്നതാണ് മൾട്ടിപ്ലെക്സ്. അത് മൾട്ടിപ്ലെക്സ് തന്നെ രണ്ട് തരത്തിലുണ്ട്, പ്രീമിയം മൾട്ടിപ്ലെക്സും സാധാരണ മൾട്ടിപ്ലെക്സും. അപ്പോൾ ഞാൻ ഒരു ദിവസം ഈ പ്രീമിയം മൾട്ടിപ്ലെക്സ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസം പോയി. അവിടെ പോയിരുന്നപ്പോൾ തന്നെ ഒരു പയ്യൻ കോട്ടൊക്കെ ഇട്ടിട്ട് വന്നുകൊണ്ട് പറഞ്ഞു, സാർ കുടിക്കാൻ എന്തെങ്കിലും വേണമെന്നുള്ളത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നോട് സാറ് പറഞ്ഞു, സാറിന്ന് വിളിക്കുന്നത്, അതുകൊണ്ട് ഞാൻ 2 മുട്ട പപ്സ് പറഞ്ഞു.
അപ്പോൾ പുള്ളി പറഞ്ഞു മുട്ട പപ്സ് ഇവിടെ ഇല്ല സാർ, ഈ മെനു കാർഡ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്ന്. അങ്ങനെ മെനു കാർഡ് നോക്കി. ആ മെനു കാർഡിൽ എഴുതിയിരിക്കുന്നത് മൊജീറ്റോ, സ്പജീറ്റോ, മാർഗരീറ്റോ എന്നൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നീ എണീറ്റോ എന്ന് ആ പയ്യൻ പറഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഇതിലെ ലിസ്റ്റിലെ പേര് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഏതോ ഇറ്റലിയിലെ ഏതോ തെരഞ്ഞെടുപ്പടക്കെയാണ് അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റാണ് ഈ കാണിക്കുന്നത്. അതിൽ പൈസ അടയ്ക്കാൻ നമുക്ക് EMI സ്കീമൊന്നും കിട്ടൂല, അതുണ്ടെങ്കിൽ മാത്രമേ ആ കാര്യമൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും എപ്പോഴും ഞാൻ തിയേറ്ററിൽ പോയി കഴിഞ്ഞാലും ഒരു സീറ്റ് ഇവിടെ വേക്കൻ്റായി കിട്ടണമെങ്കിൽ നമുക്ക് വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടാവും ആരെങ്കിലൊക്കെ വന്നിരിക്കുന്നുള്ളത്. ഞാൻ ഉദ്ദേശിച്ചത് ആരെങ്കിലൊക്കെ വന്നിരിക്കുന്നുള്ളത് എനിക്ക് സന്തോഷമുള്ള. പക്ഷേ അതെപ്പോഴും 2 സീറ്റായിരിക്കും വേക്കൻ്റ് ആയിട്ടുള്ളത്. അത് ഈ കപ്പിൾ വരും. ഞാനൊരു ക്രോണിക് ബാച്ചിലറാണ്. എനിക്ക് കപ്പിളിനെ കാണുമ്പം അസൂയൊന്നും തോന്നുന്നില്ല, പക്ഷേ ഒരു ചെറിയൊരു നെഞ്ചുവേദന വരും. ആ കപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ വന്നിട്ട് സിനിമ കാണണം, നടക്കൂല. ആ ആൺ കപ്പിളിനെ പെൺ കപ്പിളിനെ ഇമ്പ്രസ് ചെയ്യണം. അപ്പോൾ അതിന് ഓരോ ഡയലോഗ് ഇടും. അതിപ്പോൾ ഈ സിനിമ വന്നിട്ട് 100K ക്യാമറയിലാണ് എടുത്തേക്കുന്നത്. ഈ സിനിമയുടെ OTT partner എന്ന് പറയുന്നത് ടെലിഗ്രാമാണ്. ഞാൻ വിചാരിച്ചു ഈ OTT partner Telegram എന്ന് പറയുന്നത് ഏത് ആൺകിളിയാണെന്നുള്ളത്. എന്തായാലും ഈ ടെക്നോളജിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ പയ്യൻ ഭാഷ, പിന്നെ history, geography, physics, chemistry, biology ക്ലാസ്സൊക്കെ അവിടെ എടുത്തു തുടങ്ങുവാൻ. ഞാൻ അവനോട് പറയും, ഇവിടെ യു സർട്ടിഫിക്കറ്റ് ഓടുന്ന സമയത്ത് ഇവൻ വേറെ ഏതോ സർട്ടിഫിക്കറ്റ് പടമാണ് ഓടിക്കാൻ പോണെന്നുള്ളത്. അവന് ഒരു കാര്യം ഓർമ്മ വേണം, ഇപ്പുറത്തെ ഒരു ക്രോണിക് ബാച്ചിലർ നെഞ്ചുവേദനയായിട്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ ഉത്തരവാദിത്തം പറയണം. ഞാൻ സിനിമ കാണാൻ പോയത് ആ സിനിമയിലെ ഹീറോയിനെ കാണാനാണ്. അപ്പോൾ ഹീറോയിൻ ആയതുകൊണ്ടായിരിക്കും എനിക്ക് അറിഞ്ഞൂടാ, ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ 10 മിനിറ്റും കൂടെ പുള്ളിക്കാരനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഹീറോയിനെ കാണാൻ ഇരിക്കുമ്പോഴായിരിക്കും കുറേ പേര് ഈ ഹൈവേയിൽ ഈ ബ്രൈറ്റ് ഇട്ട് വരും, ഡിം അടിക്കാതെ. അങ്ങനെ മൊബൈൽ കത്തിച്ചുകൊണ്ട് കുറേ പേര് വരും. സീറ്റ് തപ്പി വരണതാണ്, കറക്റ്റ് ഈ സമയത്ത് വരുള്ളൂ. വന്നു കഴിഞ്ഞാലും മര്യാദയ്ക്ക് വരത്തില്ല. അവിടെ ഇരിക്കണ ആളുടെ മുഖത്ത് ലൈറ്റ് അടിച്ച് അവരെ ചവിട്ടി അവരുടെ മുഖത്തേക്ക് ഇവരുടെ പിന്നാമ്പുറം കാണിച്ചേ അവർ കയറിയിരിക്കുകയുള്ളൂ. എന്നിട്ടൊരു ചോദ്യമുണ്ട്, എന്താ എന്നുള്ളത്. എനിക്കെല്ലാമായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 200 രൂപ മുടക്കി 70mm സ്ക്രീനിൽ ഹീറോയിൻ്റെ മുഖം ഇങ്ങനെ കാണാൻ വേണ്ടി കുന്തളിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടത് മീശമാധവനിലെ കണിസീനാണ്. അങ്ങനെ ഞാൻ വളരെയധികം ഡിസപ്പോയിൻറ്റഡും ഡിസ്പറാഷുമായിട്ട് ഞാൻ ഇരിക്കുന്നിട്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കേണ്ട, പുറത്തു പോവാന്ന്. പക്ഷേ പുറത്തു പോയി കഴിഞ്ഞാൽ അവിടെ കുറേ പേര് തോക്കും പിടിച്ച് നിൽക്കും. തോക്കല്ല, മൈക്ക് പിടിച്ച് നിൽക്കും. അവരുടെ വിചാരിക്കുന്ന അകത്ത് എന്താ മിലിറ്ററി ഓപ്പറേഷൻ നടക്കുകയാണ്, ഈ മിലിറ്ററി ഓപ്പറേഷൻ്റെ ഉത്തരവ് പറഞ്ഞിട്ട് വേണം ആഗോള എണ്ണവില നിയന്ത്രിക്കാൻ പറഞ്ഞിട്ട്. അവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർ 1 വയസ്സ് മുതൽ 100 വയസ്സ് വരെ ഉള്ളവരടുത്ത് അഭിപ്രായം ചോദിക്കും. ഇനി എങ്ങനെ 1 വയസ്സുള്ള കൊച്ചി ഇവരെ കണ്ട് കരഞ്ഞു കഴിഞ്ഞാൽ യുവതലമുറ സിനിമ കണ്ട് പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞിട്ട് ക്യാപ്ഷൻ കൊടുക്കും. ഇനിയിപ്പോൾ ഞാൻ ഇറങ്ങി സത്യാവസ്ഥ പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പടം കൊള്ളൂലെന്നെങ്ങാനും പറഞ്ഞാൽ ഫാൻസ് കയറി ഇടിക്കും. ഇനി കൊള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്ത് കയറിയവർ തന്നെ ഇടിക്കും. ഇതിപ്പോൾ രണ്ടായാലും എനിക്ക് ഇടി ഉറപ്പാണ്. എന്തായാലും അങ്ങനെ പേടിച്ചിരുന്നതുകൊണ്ട് ഞാൻ കുറേ കഴിഞ്ഞിട്ട് വിത്ത് സെക്യൂരിറ്റി ഫോഴ്സോട് കൂടിയാണ് പുറത്തിറങ്ങിയത്. ആ സെക്യൂരിറ്റി ഫോഴ്സ് ഉദ്ദേശിച്ചത് തിയേറ്റർ പൂട്ടാൻ വന്ന സെക്യൂരിറ്റി ചേട്ടൻ്റെ കൂടെയാണ് ഞാൻ പിന്നെ പുറത്തു പോയത്. എന്ത് തന്നെയായാലും ഈ സിനിമയും ജീവിതവും എനിക്ക് ഒരുപോലെയാണ് തോന്നുന്നത്. തിയേറ്ററിൽ വരുന്ന സിനിമയും ജീവിതവും. കാരണം എന്ന് പറഞ്ഞാൽ സിനിമ ജയിച്ചു കഴിഞ്ഞാൽ പൊക്കിയടക്കം ആൾക്കാരുണ്ടാവും, ഭയങ്കര ആഘോഷമായിരിക്കും. പൊട്ടിക്കഴിഞ്ഞാൽ തേച്ചൊട്ടിച്ച് അവിടെ ഹാങ്കറിലും തൂക്കും. ജീവിതത്തിലും അങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യം ഓർക്കുക, സിനിമയായാലും ജീവിതമായാലും പിക്ചർ അബി ബാക്കി ഹേ ഭായി.
വളരെ ക്രിസ്പ് ആൻഡ് ഷോർട്ട് jokes ആയിരുന്നു. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. രഘുവേട്ടാ, രമേശേട്ടാ.
ശ്രീരാമെ, വളരെ ഗംഭീരമായിട്ടുള്ള പ്രകടനമായിരുന്നു.
Thank you sir.
ഈ ഒന്നാമത്തെ കാര്യം, നമ്മളൊരു തമാശ പറയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരം, കൈ, കാല്, മുഖമൊക്കെ എടുത്തുകൊണ്ട് ഈ തമാശയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ശ്രീരാമിനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. മ്യൂട്ട് ചെയ്ത് ശ്രീരാമിന്റെ പ്രകടനം നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാം മൗന പ്രാർത്ഥന നടത്തുകയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയും ശരീരം ഉപയോഗിക്കാതെയാണ് ശ്രീരാം നിൽക്കുന്നത്.
ആ അതെ.
അപ്പൊ ഇരട്ടി ബാധ്യതയാണ് നമുക്ക് പിടികിട്ടിയോ? അങ്ങനെ ഒരാൾ നിന്ന് തമാശ പറയുമ്പോൾ അതിൽ കണ്ടന്റ് ഓരോ 30 സെക്കൻഡിലും കയറിയില്ലെങ്കിൽ ഒട്ടും ചിരിപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ടും കാലുകൊണ്ടും നമുക്ക് പലതും കാണിച്ചൊക്കെ ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ച് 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 അതിന്റെ അവസാനം കൊണ്ടൊരു തമാശ വെക്കാം. പക്ഷെ ശ്രീരാമിനെ സംബന്ധിച്ചിടത്തോളം ശ്രീരാം അനങ്ങാതെ നിന്ന് പറയാണ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാനിത് കണ്ടിട്ടുള്ളത് രണ്ടാൾക്കാരാണ്. ചില പാട്ടുകാർ ഇറങ്ങി നടന്ന് ഓഡിയൻസിനോട് കമോൺ കമോൺ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചെഴുന്നേപ്പിച്ച് ഡാൻസ് കളിപ്പിക്കും. ജാസി ഗിഫ്റ്റ് പാടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു സ്റ്റേഡിയം മുഴുവൻ ഡാൻസ് കളിക്കുമ്പോഴും ജാസി ഗിഫ്റ്റ് ഇങ്ങനെ നിന്ന് ചുമ്മാ നിന്ന് പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. SP Balasubrahmanyam പാടുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേഡിയം മുഴുവൻ ഡാൻസ് കളിക്കുമ്പോഴും അദ്ദേഹം അനങ്ങാണ്ട് നിന്ന് പാട്ട് പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇവരുടെ വോയിസ് കൺട്രോള്, ഇവർക്ക് അതിൻ്റെ ത്രോ, ഇവർ സെയിം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ഇവർ ശരീരം ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ അത്തരത്തിലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ഇല്ല.
ഒന്ന്. രണ്ട്, നിങ്ങളുടെ ഒബ്സർവേഷൻ. ഇതിന്റെ സ്ക്രിപ്റ്റ് ആരാണ്? നിങ്ങൾ തന്നെയാണോ?
ആണ്.
നിങ്ങൾ തന്നെയാണെങ്കിൽ ഗംഭീര സ്ക്രിപ്റ്റാണ് ശ്രീരാമൻ.
Thank you sir.
അതെ അതെ.
വളരെ നല്ല ആപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കോർത്തിണക്കിയിട്ടുള്ള സ്ക്രിപ്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. കാരണം ഈ മൾട്ടിപ്ലക്സ് പോക്കെന്ന് പറയുന്നത് നമുക്ക് വളരെയധികം കണക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, സിനിമയും സീരിയലുമായിട്ടുള്ള കമ്പാരിസൺ, രാഷ്ട്രീയത്തിന്റെ കമ്പാരിസൺ എല്ലാം ഗംഭീര സ്ക്രിപ്റ്റ് ആയിരുന്നു. സൂപ്പർ.
Thank you sir.
ഇത് ശ്രീറാം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു സിനിമയാക്കാം.
<laughs>
അല്ല, ചെറിയ ചെറിയ സംഭവമാണെങ്കിൽ കൂടിയും അതിനകത്ത് ഒരുപാട് ഒരുപാട് കണ്ടൻസുകൾ അടങ്ങിയിട്ടുണ്ട്.
ആ
കാരണം നിങ്ങൾക്ക് തന്നെ അഭിനയിക്കാം. കാരണം ഇപ്പം പിഷാരടി പറഞ്ഞ പോലെ യാതൊരു ചലനവും ഇല്ലാതെ ഈ സാധനങ്ങൾ ഇങ്ങനെ പിറക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതാണ് വാരി വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
വാരി വാരിയിടുക.
കാരണം നിങ്ങൾക്ക് യാതൊരു മൂവ്മെന്റ്സും ഇല്ല, ബട്ട് നിങ്ങളുടെ തൊണ്ടയിൽ നിന്ന് അതിനൊരു എക്സാമ്പിളാണ് ഈ പാട്ടുകാരുടെ കാര്യമൊക്കെ. പക്ഷെ ശരിയാണ്. അതുപോലെയാണ് ജയചന്ദ്രൻ. അദ്ദേഹം ഈ പാട്ട് പാടുന്ന സമയത്ത് ബഹളമൊന്നുമില്ല. ദാസേട്ടൻ അങ്ങനെ.
പക്ഷെ അദ്ദേഹം കൂടുതലും മെലോഡിയാ പാടുന്നത്. ഞാൻ പറയുന്നത് ആൾക്കാർ ആസ്വദിക്കുന്നു,
അതെ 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 അതെ.
അതെ അതെ.
പാടുന്നില്ല.